ചിരിച്ചേട്ടന്റെ ഒരു ഐറ്റം.
എങ്കിൽ ഞങ്ങൾ പോകാതെ അവസ്ഥ ഇരിക്കടോ. സുനാമി ഭൂകമ്പൊക്കെ വന്നിട്ട് നമ്മൾ പിടിച്ചിരിക്കുന്നില്ലേ?
ചിരിച്ചേട്ടന്റെ ഒരു ഐറ്റം.
ആഹാ, അന്നത്തെ കച്ചവടം ഇവിടെ തന്നെ ആക്കിക്കളയാം.
ഞാൻ പാട്ടിലാണ്, ഞാനും ഏ, അസീസും പാട്ടാണ്.
ഒരെണ്ണം.
ഓഫ് കോഴ്സ്, ഞാൻ ഓർക്കുന്നു, വല്ലാതെ ഓർക്കുന്നു.
എന്തിനാ ഇങ്ങനെ അമർന്ന്?
Balachandran, Shashi Tharoor.
United Nations High Commission for Refugees എന്നൊക്കെ പറയുമ്പോൾ
The coefficient of linear expansion is the position of the hemoglobin in the atmosphere. But why? But why?
വെള്ളമില്ലാത്ത അവസ്ഥ, നാടും വീടും വിട്ടും വരുന്നവരെ രക്ഷിപ്പിച്ച് ആ സിംഗപ്പൂർ പോർട്ടിൽ കൊണ്ടുവരുന്നായിരുന്നു അന്ന് ജോലി. Indian situations are far far better than any other developing countries in the world.
ശാസ്ത്രത്തിന്റെ ഒരു വളർച്ച.
ഈ കോൺഗ്രസ് പാർട്ടി എന്ന് പറയുന്നത്
കഴിഞ്ഞിട്ടുണ്ടായില്ല.
ഇംഗ്ലീഷ് പറഞ്ഞാൽ ഞങ്ങൾക്ക് മനസ്സിലാവുമെന്ന് വിചാരിച്ചോളാം.
ഭയങ്കര കറക്റ്റ്.
ആണോ? നന്നായിരുന്നോ?
ആയിട്ട് പറഞ്ഞേ.
ആരും ചെയ്തിട്ടില്ല, വെറുതെ ചെയ്താണ്. ഇനി എനിക്ക് ചെയ്യാൻ പറ്റില്ല, കാരണം നല്ല പിള്ളേരൊന്നും ചെയ്യുക. അപ്പൊ അതിനു മുമ്പ് ചെയ്ത് വെച്ചല്ലോ.
മനസ്സിലാക്കി കളഞ്ഞല്ല.
അപ്പെല്ലാം പറഞ്ഞു. അടുത്ത മാസം മലയാള മാസം ഒന്നാം തീയതി വീണ്ടും കൂട്ടി.